കേസുകളിൽ ചവറയിൽ ഒരാൾ അറസ്റ്റിൽ ചവറ മുകുന്ദപുരം സ്വദേശി മുഹമ്മദ് ഷഹനാസാണ് അറസ്റ്റിലായത് കടയിൽ നിന്ന് പണവും നിലവിളക്കും വീടിന്റെ കാർപോർച്ചിൽ നിന്ന് സൈക്കിളുമാണ് ചവറയിൽ വ്യത്യസ്ത മോഷണ കേസുകളിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു ചവറ മുകുന്ദപുരം ചായക്കാരന്റെ വീട്ടിൽ ഇരുപത്തിനാലുകാരനായ മുഹമ്മദ് ഷഹനാസിനെയാണ് അറസ്റ്റ് ചെയ്തത് ചവറ തോട്ടിനു വടക്കുമുറി ശ്രീഹരി വീട്ടിൽ ശ്രീജിത്തിന്റെ സൈക്കിൾ മോഷ്ടിച്ച കേസിലും പന്മന അബ്ദുൽ നാസറിന്റെ കടയിൽ കയറി നടത്തിയ കേസിലുമാണ് അറസ്റ്റ് നടത്തിയത് ഒരു അന്നേര എന്നിട്ട് കുളിച്ചതിറങ്ങി വരുമ്പോഴാണ് ഇങ്ങനെ ഒരാളിറങ്ങി പോകുന്നത് മേശോറിനടക്കുന്നതൊക്കെ കാണുന്നത് അങ്ങനെ മേശോർന്ന് നോക്കിയപ്പോൾ പൈസ അതിനകത്തില്ല വേറെ പിൻ്റെ സാധനങ്ങളൊക്കെ കാണാനില്ല അങ്ങനെ പിന്നെ അടുത്തുള്ള സി സി ടി വി നോക്കിയപ്പോൾ ഒരു പിടിച്ച് അങ്ങനെ കഴിഞ്ഞ ആറിനാണ് മുഹമ്മദ് ഷഹനാസ് കടയിൽ മോഷണം നടത്തിയത് പന്മന ചോല പുത്തഞ്ചന്ത കിഴക്കുവശത്ത് നിന്നും തെക്കുഭാഗത്തേക്കുള്ള റോഡിൽ വീടിനോട് ചേർന്നുള്ള കടയിൽ കടന്ന് അറുന്നൂറ് രൂപയും രണ്ടായിരം രൂപ വില വരുന്ന ഓടിൽ നിർമ്മിച്ച നിലവിളക്കുമാണ് മോഷ്ടിച്ചത് ചവറ തോട്ടിനുപടക്ക് മുറി വെങ്ങേലിമുക്ക് കാരാളി തൈക്കാവിലേക്ക് പോകുന്ന റോഡിൽ വീട്ടിൽ അതിക്രമിച്ചു കയറിയാണ് കാർ കാർപൂർച്ചൽ സൂക്ഷിച്ചിരുന്ന അർബൻ സ്റ്റാർ കമ്പനിയുടെ ഡെൽറ്റ ട്വൻറ്റി സിക്സ് എം ടി ബി മോഡൽ സൈക്കിൾ മോഷ്ടിച്ചത് ഈ രണ്ട് കേസുകളിലായാണ് മുഹമ്മദ് ഷഹിനാസിനെ അറസ്റ്റ് ചെയ്തത് ഇയാളെ റിമാൻഡ് ചെയ്തു ന്യൂസ് ബ്യൂറോ ചവറ